നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ജ്യോതിർഗമയ എന്ന പരിപാടിയിൽ മനോഭാവങ്ങളുടെ ആഴത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നു. ജീവിതത്തെ താഴ്ത്തുന്ന മനോഭാവങ്ങൾ എന്തെല്ലാമാണ്, ജീവിതത്തെ ഉയർത്തുന്ന മനോഭാവങ്ങൾ എന്തെല്ലാമാണ്, ഇതെല്ലാം നമ്മൾ കണ്ടു. ജീവിതത്തിൽ ആധ്യാത്മികതയെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കി. ജീവിതം മുന്നോട്ട് പോകുന്നത് നമ്മുടെ ഉള്ളിലെ ഊർജം ഉപയോഗിച്ചാണ്. ആ ഊർജത്തെ എങ്ങനെ വളർത്തണം എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇന്ന് നമ്മൾ ഒരു പുതിയ വിഷയം ചർച്ചയ്ക്കെടുക്കുകയാണ്. മൂല്യങ്ങൾക്ക് ജീവിതത്തിലുള്ള പ്രസക്തി എന്താണ്, അഥവാ മൂല്യങ്ങളെ എങ്ങനെ ജീവിച്ച് കാണിക്കണം. മൂല്യങ്ങളെക്കുറിച്ച് നാം ധാരാളം സംസാരിക്കാറുണ്ട്. എന്നാൽ എന്താണ് മൂല്യങ്ങൾ? മൂല്യവാനാകേണ്ടത് എങ്ങനെയാണ്? അതിന് വ്യക്തമായ ഒരു മാർഗമുണ്ടോ? ഏത് പാത പിന്തുടർന്നാൽ നമുക്ക് മൂല്യവാനായി ജീവിക്കാൻ കഴിയും? മൂല്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഒട്ടനേകം സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകാറുണ്ട്. അതിൽ ഇതുകൂടി വരാറുണ്ട്, ഇന്നത്തെ ഈ അപജയത്തിൻ്റെ സമൂഹത്തിൽ മൂല്യവാനായി ജീവിക്കേണ്ടതിൻ്റെ പ്രസക്തി എന്താണ്, അല്ലെങ്കിൽ ആവശ്യം എന്താണ്? ഇങ്ങനെയുള്ള സംശയങ്ങൾ നമ്മുടെ മനസ്സിനെ ഭാരമുള്ളതാക്കുന്നു. ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പലപ്പോഴും കഴിയാതെ വരുന്നു. ഇവിടെയാണ് നമ്മുടെ അന്വേഷണത്തിൻ്റെ പ്രസക്തി. നമുക്കിന്ന് പുതിയൊരു യാത്ര ആരംഭിക്കാം. ഈ യാത്രയിൽ നമ്മളെ നയിക്കാൻ എന്നത്തെയും പോലെ ബ്രഹ്മകുമാരീസിലെ സഹോദരിമാരുണ്ട്. ഇന്ന് നമ്മുടെ കൂടെ ബ്രഹ്മകുമാരീസ് തിരുവനന്തപുരം കേന്ദ്രത്തിലെ ശരണ്യ സിസ്റ്റർ നമ്മോടൊപ്പമുണ്ട്. സിസ്റ്റർ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ മൂല്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിലാണ്. മൂല്യങ്ങളെക്കുറിച്ച് ലോകത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും നമുക്കറിയാം മൂല്യങ്ങളുടെ കാര്യത്തിൽ ലോകത്തിൻ്റെ പോക്ക് എവിടേക്കാണ്. നമ്മുടെ പത്രമാധ്യമങ്ങൾ വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് ജീർണതയുടെ ഒരു സമൂഹം നമുക്ക് ചുറ്റും വളർന്നു വരുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മൂല്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. എൻ്റെ ചോദ്യം, എന്താണ് നമ്മുടെ ഈ ചർച്ചയുടെ പ്രസക്തി? ലോകം മുഴുവൻ അപജയത്തിലേക്കും ജീർണതയിലേക്കും പോകുമ്പോൾ മൂല്യവാനായി ജീവിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ മൂല്യവാനായി എങ്ങനെ ജീവിക്കണം, അതിൻ്റെ പിന്നിലെ സാങ്കത്യം എന്താണ്?
ഇപ്പം ഇതുപോലെ നമ്മൾ പുഷ്പങ്ങൾ കാണാറുണ്ട്. പുഷ്പങ്ങൾക്ക് സുഗന്ധം ഉണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ ആ യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിലെ സുഗന്ധമാണ്. അതേപോലെ മനുഷ്യ ജീവിതത്തിലെ സൗന്ദര്യം എന്ന് പറയുന്നത് ആന്തരികമായ ഗുണങ്ങളാണ്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ ആന്തരികമായ ഗുണങ്ങൾക്ക് പ്രാധാന്യം ദിവസം കഴിയുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ആ ഗുണങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാനും അതേപോലെ നമുക്ക് ചുറ്റുമുള്ളവരുമായിട്ട് ഗുണസമ്പന്നമായ വ്യവഹാരം ചെയ്യാനും കുട്ടിക്കാലം തൊട്ടേ നമ്മൾ അറിയുന്നില്ല.
ഇപ്പം സിസ്റ്റർ പറഞ്ഞു ഗുണങ്ങളെ പ്രയോഗിക്കണം. അപ്പോൾ ആ വാക്ക് വെച്ച് തന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് ചർച്ച മുന്നോട്ട്. ഈ ഗുണങ്ങളെ പ്രയോഗിക്കുക എന്ന് വെച്ചാൽ അതെന്താണ്? എന്താണ് ഈ ഗുണങ്ങളെ പ്രയോഗിക്കുന്നതിൻ്റെ ആവശ്യകത?
പണ്ട് കാലത്ത് ആളുകൾ സയൻസ്, കെമിസ്ട്രി അല്ലെങ്കിൽ ബയോളജി ആയിരിക്കും പഠിക്കുന്നത്. പക്ഷേ ഇന്ന് അപ്ലൈഡ് ഫിസിക്സ്, അപ്ലൈഡ് കെമിസ്ട്രി, അതേപോലെ യഥാർത്ഥത്തിൽ മൂല്യങ്ങൾ എന്നെല്ലാവരും കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ മൂല്യങ്ങൾ എങ്ങനെ നമ്മുടെ ലൈഫിൽ ഉപയോഗിക്കണം അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നുമില്ല, ഉപയോഗിക്കുന്നുമില്ല. അത് കാരണം ദിവസങ്ങൾ കഴിയുന്തോറും മൂല്യങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കാത്തത് കൊണ്ടുള്ള നഷ്ടങ്ങൾ നമുക്ക് ഓരോ കുടുംബങ്ങളിലും നമ്മുടെ ടോട്ടൽ സമൂഹത്തിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും.
എങ്ങനെയാണ് ഈ മൂല്യങ്ങളെ ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടത്? കാരണം ഇന്നിപ്പോൾ ഇത്രയും ജീർണതയുടെ ഇടയിൽ ഇപ്പോൾ ഒരു വ്യക്തി ചോദിക്കുകയാണ്, ഇത്രയും അപജയം നടക്കുന്ന ഒരു സമൂഹത്തിൽ ഞാൻ മാത്രം എന്തിനു മൂല്യവാനായി ജീവിക്കണം എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും?
അതായത് നമ്മൾ നോക്കുന്നത് മുഴുവൻ സമൂഹത്തെയാണ്. അതായത് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം ഇങ്ങനെ പറയാറുണ്ട്, ഈ കലിയുഗത്തിൽ അതിനനുസരിച്ചാണ് ജീവിക്കേണ്ടത്
ഇപ്പം നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറയുകയാണല്ലോ.
എന്ന് പറയാറുണ്ട്. പക്ഷേ സമൂഹം എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാന ശില വ്യക്തിയാണ്. വ്യക്തികൾ ചേർന്നാണ് സമൂഹം വരുന്നത്. അതുകൊണ്ട് വ്യക്തിയുടെ ഉള്ളിലുള്ള ഒരു റിഫ്ലക്ഷനാണ് യഥാർത്ഥത്തിൽ സമൂഹം. അപ്പം നമ്മുടെ ഉള്ളിൽ മൂല്യങ്ങൾ വരുമ്പം സ്വാഭാവികമായും സമൂഹത്തിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും സമൂഹത്തെ നോക്കേണ്ട ആവശ്യം ഇതിൽ ഇല്ല. ഇപ്പം ഏതുപോലെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ബാധിക്കുകയാണ്, പക്ഷെ ആ സമയത്ത് നമ്മൾ ഒരിക്കലും ആ ഇൻഫെക്ഷൻ മാറ്റാൻ വേണ്ടിയല്ലല്ലോ ശ്രമിക്കുന്നത്, നമ്മൾ നമ്മുടെ പ്രൊട്ടക്ഷനാണ് ചെയ്യുന്നത്. അതേപോലെ യഥാർത്ഥത്തിൽ മൂല്യവാനായി ജീവിക്കുക, ഇത് എൻ്റെ തന്നെ കാര്യമാണ്. അതിലാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ആ കാര്യത്തിൽ ഞാൻ സമൂഹത്തെ നോക്കേണ്ട ആവശ്യം ഇല്ല. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. സമൂഹത്തിനനുസരിച്ച് ഞാൻ ജീവിക്കുക. നോക്കണം, സമൂഹത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കണം. നോക്കണം, കാലം പുരോഗമിക്കുകയാണ്, ടെക്നോളജി ഡെവലപ്പ് ആവുന്നു, അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. പക്ഷേ എത്ര തന്നെ ടെക്നോളജി ഡെവലപ്പ് ആയാലും ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സുഖവും ശാന്തിയും സന്തോഷവും തന്നെയാണ്. ഇതില്ല എങ്കിൽ
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഈ മൂല്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇപ്പോൾ എത്ര തന്നെ മറ്റെല്ലാ കാര്യങ്ങളും നേടിയിട്ടും സുഖമില്ല അല്ലെങ്കിൽ ജീവിതത്തിൽ ശാന്തിയില്ല എന്ന് പറയുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കാണുന്നുണ്ട്, എല്ലാം ഉണ്ട്.
എനിക്ക് തോന്നുന്നു അതും ഈ മൂല്യം ച്യുതിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. അതായത് നമ്മൾ കാണുന്നുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ കാറുണ്ട്, വീടുണ്ട്, ജോലിക്കാരുണ്ട്. എന്നിട്ട് പറയാണ് എനിക്ക് ഉള്ളിൽ എംപ്റ്റിനെസ് ആണ്. എന്താണ് കാര്യം? നിങ്ങൾക്ക് സന്തോഷമില്ല, എന്താ കാര്യം? അറിയില്ല. എനിക്ക് സന്തോഷമില്ല, പക്ഷെ എനിക്ക് സന്തോഷം ഇല്ലാതാവാനുള്ള കാരണം അറിയുന്നില്ല. കാരണം ഞാൻ എന്നെ അറിയുന്നില്ല.
എനിക്ക് തോന്നുന്നു സിസ്റ്റർ, ഈ മനുഷ്യന് ഈ കുറേ നേട്ടങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എത്രയോ നമ്മുടെ ടെക്നോളജിയൊക്കെ വളർന്നു, നമ്മുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു, എന്നാലും ഈ ശാന്തി ഇല്ല അല്ലെങ്കിൽ സുഖമില്ല എന്ന് പറയുമ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ഈ മൂല്യങ്ങൾ എൻ്റെ ഉള്ളിൽ എത്രത്തോളം ഉണ്ട്, ഞാൻ എന്താണ് സമൂഹത്തിലേക്ക് സപ്ലൈ ചെയ്യുന്നത് മൂല്യങ്ങളുടെ ആധാരം, ഇത് ചിന്തിക്കാത്തത് കൊണ്ടുവരുന്ന കുഴപ്പമാണോ ഇത്? എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഇത്രയും മൂല്യമുണ്ടെങ്കിലേ എനിക്ക് നേട്ടങ്ങളെ ഉപയോഗിക്കാൻ പറ്റൂ എന്ന ബോധം ഇല്ലാത്തത് കൊണ്ടാണോ ഈ പ്രശ്നം ഉണ്ടാവുന്നത്?
അല്ല, എൻ്റെ ഉള്ളിലിപ്പോൾ ഒരു മൂല്യം ഉണ്ടെങ്കിൽ പോലും ഇപ്പം ഇതുപോലെ ഒരു ചന്ദനത്തിരി കത്തിച്ചു വെച്ചാൽ അതിൻ്റെ സുഗന്ധം ചുറ്റും പരക്കുമല്ലോ. അതേപോലെ എൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ഗുണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നിൽ നിന്നും അത് പുറത്തു വരും. ഇപ്പം തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് അസ്വസ്ഥമാവാറുണ്ട്. അർത്ഥം നമ്മുടെ ഉള്ളിൽ ഉള്ളതാണ് നമ്മുടെ പുറത്തേക്ക് വരുന്നത്. ഇപ്പം ഈ ലോകത്തിൽ ഭൂരിഭാഗം പേരുടെയും മനസ്സ് ടെൻഷൻ വരുന്നു, അസ്വസ്ഥത വരുന്നു. അതിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിൽ മൂല്യങ്ങളുടെ കുറവ് തന്നെയാണ്.
എങ്ങനെ ഇതിനെ നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും? മൂല്യങ്ങൾ ഇപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഉള്ളിലെ മൂല്യങ്ങൾ കുറവാണ്, എനിക്കിതിനെ വർദ്ധിപ്പിക്കണം, അതിന് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും?
അതിനാദ്യമായി എനിക്ക് ആ ലക്ഷ്യം എൻ്റെ ഉള്ളിലേക്ക് വരണം, എനിക്ക് മൂല്യമുള്ള ഒരാളാകണം എന്നുള്ള എയിം എന്നിലേക്ക് വരണം. പിന്നെ ഞാൻ എന്നെ നിരീക്ഷിക്കുക. ഇത് വളരെ പോസിറ്റീവായ രീതിയിലാണ്. ഇപ്പം ഞാൻ എന്നെ നോക്കുകയാണ്, എനിക്കൊരു ഗുണവും ഇല്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. തീർച്ചയായും നമുക്ക് ഓരോരുത്തർക്കും അവരുടേതായ വിശേഷതകളും ഗുണങ്ങളും ഉണ്ട്. ഞാൻ എന്നിലേക്ക് പോയി എന്നെ തിരിച്ചറിയുക, എൻ്റെ ഉള്ളിലെ ഗുണങ്ങളെ ഞാൻ തന്നെ അറിയുക. എപ്പോഴാണോ ഞാൻ അത് അറിയുന്നത്, അപ്പം എന്നിൽ നിന്നും എൻ്റെ കർമ്മങ്ങളിലൂടെ എൻ്റെ പെരുമാറ്റത്തിലൂടെ അത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവാൻ തുടങ്ങും. അതായത് നമ്മുടെ വ്യവഹാരങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലെ ഗുണത്തെ മറ്റുള്ളവർക്ക് അറിയാൻ സാധിക്കും.
പക്ഷെ എനിക്ക് തോന്നുന്നു ആദ്യം മറ്റുള്ളവരറിയുന്നതൊന്ന്, പക്ഷെ എനിക്ക് തന്നെ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് വേണമെന്ന് തോന്നുന്നു. എൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളത്, ഒരു ആത്മപരിശോധന നമ്മൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കണം, അതിൻ്റെ ആവശ്യകത ഉണ്ട്.
ഉണ്ട്. അതായത് അതിനു വേണ്ടിയിട്ട് ബ്രഹ്മകുമാരിസിലുള്ള മെത്തേഡാണ് രാജയോഗ.
രാജയോഗയിൽ പൂർണ്ണമായും സ്വയത്തിൻ്റെ ഉള്ളിലെ കഴിവുകളെ അഥവാ ഇനി നമ്മുടെ ബലഹീനതകൾ അതിനെ വ്യക്തമായി തിരിച്ചറിയുന്ന മെത്തേഡാണ് യോഗ. ഇതിൽ നമ്മൾ പൂർണ്ണമായും നമ്മുടെ ഉള്ളിലേക്ക് തന്നെ പോയി നമ്മുടെ ഉള്ളിലെ ആന്തരിക ചൈതന്യത്തെ, അതിനെ നമ്മൾ സ്പിരിറ്റ് അഥവാ സോൾ എന്ന് പറയും. ആ സോളിനെ തന്നെ.